ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എങ്ങോട്ടാണെന്നല്ലേ, നമ്മുടെ വീട്ടിലേക്കുള്ള indoor and outdoor plants select ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയുള്ളൊരു കടയിലേക്കാണ് നമ്മൾ ആദ്യം പോയത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. നമ്മൾ വണ്ടിക്കൊക്കെ പോകുമ്പോൾ ആ സൈഡിലൊക്കെ കുറേ പ്ലാന്റ്സ് വെച്ചേക്കുന്നത് കാണാം. നമുക്കതിൽ ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് പ്ലാന്റ്സ് നമ്മൾ അപ്പം തന്നെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് കസ്റ്റമേഴ്സ് വന്ന് ആ ചേച്ചി തന്നെ പറഞ്ഞു പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോകുന്നുണ്ടെന്ന്. ഒരു കട മതിയാകാഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത കടയിൽ കയറിപ്പോയതാണ് കേട്ടോ ഇത്. പറയാണ്ടിരിക്കാൻ പറ്റില്ല, കടയിലേക്ക് കയറുമ്പോൾ തന്നെ മൊത്തത്തിലൊരു പച്ചപ്പാണ് കേട്ടോ. ഈ ഷോപ്പിൽ നിന്ന് ഞങ്ങൾ ആകെ മണി പ്ലാന്റ് മാത്രമേ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഫ്ലവറിങ് പ്ലാന്റ് ആണ് നോക്കിപ്പോയത്. പക്ഷേ അവിടെ ഫ്ലവറിങ് പ്ലാന്റ് അധികമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ അടുത്ത ഷോപ്പിൽ പോയി. അവിടെ ഏതാ ഒരുപാട് പൂക്കളൊക്കെ ആയിട്ട് ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. നമുക്ക് ശരിക്കും പ്ലാന്റ്സിനോടൊക്കെ ഭയങ്കര ഇഷ്ടം തോന്നുന്ന ഇങ്ങനൊരു അവസ്ഥയിലാണ് കേട്ടോ. ഞങ്ങളുടെ ഇടുക്കിയിലൊക്കെ വെറുതെ ചീന്തിക്കളയുന്ന ചെമ്പരത്തിയാണ് കേട്ടോ നമ്മളിവിടെ കാശ് കൊടുത്ത് മേടിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നത്. അതിങ്ങനെ ബഡ് ചെയ്ത് വെച്ചേക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അതിൽ കാശുവിന് ഇഷ്ടപ്പെട്ട ഒരു ചെടി അവൻ അപ്പം തന്നെ എടുത്തുകൊണ്ട് വന്നു. പിന്നെ ഇതെല്ലാം ഞങ്ങൾ അത്യാവശ്യം പല കടകളിൽ കയറി വാങ്ങിച്ച് നമ്മൾ നേരെ പോയത് വീട്ടിലേക്കാണ്. അടുത്ത ലക്ഷ്യം ഇത് സെറ്റ് ചെയ്യാന്നുള്ളതാണ്. നമ്മൾ രണ്ടാമത്തെ ഷോപ്പിൽ നിന്ന് മേടിച്ച മണി പ്ലാന്റ് നമ്മൾ വന്നത് തന്നെ ഫ്രണ്ടിൽ ഹാങ്ങിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചെടിയുടെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ കയറി വരുന്ന ഭാഗത്ത് തന്നെ ഇത് വെക്കണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. അതങ്ങനെ കൂടിയിരിക്കുന്ന കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ ചെറിയൊരു മണി പ്ലാന്റ് എടുത്ത് കിച്ചണിൽ സെറ്റ് ചെയ്തു കേട്ടോ. അടുത്തൊരു പ്ലാന്റാണ് ഈ വരുന്നത്. ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല. നമ്മളിതിൻ്റെ എല്ലാം പോട്ട് സെപ്പറേറ്റ് വാങ്ങിക്കണമായിരുന്നു. എല്ലാത്തിനും നമ്മൾ സെലക്ട് ചെയ്തത് വൈറ്റ് തന്നെയാണ്. അപ്പോൾ ഒരു ഈവനിങ് ഒക്കെ ആയ പിന്നെയാണ് നമ്മൾ ചെടി സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഈ പോട്ടൊക്കെ സെറ്റ് ചെയ്ത് അവർ തന്നത്. മൂന്ന് വലിയ പ്ലാന്റ്സ് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ചെറിയ ചെറിയ പ്ലാന്റും സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വലിയ രണ്ട് പ്ലാന്റ്സ് നമ്മൾ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഹാളിലാണ്. അപ്പോൾ കിട്ടിയ പാടെ നമ്മൾ ഒരെണ്ണം ഹാളിലെ ഒരു കോർണറിൽ തന്നെ സെറ്റ് ചെയ്തു കേട്ടോ. മൊത്തത്തിൽ ആ ഹാളിലേക്ക് കയറി വരുമ്പോൾ ഒരു പച്ചപ്പും നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ ഇടുക്കിയിലെ വീട്ടിലായിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്ന് ചെയ്തപ്പം പ്രത്യേക ഒരു ഭംഗി തോന്നി. അടുത്ത ഒരെണ്ണം നമ്മൾ ടി വിയുടെ താഴെയാണ് സെറ്റ് ചെയ്തത്. പക്ഷേ അവിടെ ഒരു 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 ഭംഗി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ സ്ഥലം മാറ്റി പിടിച്ചു. നേരെ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുന്ന ആ ഭാഗത്ത് തന്നെ ചെയറിനോട് ചേർത്ത് നമുക്ക് വെക്കാമെന്ന് കരുതി ഒരെണ്ണം നമ്മൾ സിറ്റ് ഔട്ടിലും സെറ്റ് ചെയ്തു. ഇതെല്ലാം സെറ്റ് ചെയ്ത് വന്ന് ലാസ്റ്റാണ് ഓർത്ത് ഇതിനകത്തിടാനുള്ള സ്റ്റോൺസ് ഒന്നും മേടിച്ചില്ലെന്നു. പിന്നെ വീണ്ടും പോയിട്ട് ആ സ്റ്റോൺസ് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്തപ്പം പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഹാളിൽ വെച്ചിരിക്കുന്നതിലും സിറ്റ് ഔട്ടിൽ വെച്ചിരിക്കുന്നതിലും എല്ലാം തന്നെ നമ്മൾ സ്റ്റോൺ സെറ്റ് ചെയ്തു. നമ്മൾ ഡൈനിങ് ടേബിളിൽ വെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പ്ലാന്റ് മേടിച്ചാണ് കേട്ടോ. പക്ഷേ ഇത് ഡൈനിങ് ടേബിളിൽ വെക്കുന്നതിനേക്കാട്ടിലും കുറച്ചും കൂടെ വലിപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിത് വാഷ് ബേസിൻ്റെ അവിടെ വെച്ച് സെറ്റ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ബൈ.